ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി രണ്ടാം അധ്യായം മുതൽ നീർച്ചാൽ തേടുന്ന പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിനു വേണ്ടി തന്നെ എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക രാ പകൽ കണ്ണീർ എൻ്റെ ഭക്ഷണമായി എവിടെ നിൻ്റെ ദൈവം എന്ന് ഓരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി ദേവവനത്തിലേക്ക് ഞാൻ അവരെ ഘോഷയാത്രയായി നയിച്ചു ആഹ്ലാദാനവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു ജനം ആർത്തുല്ലസിച്ചു ഹൃദയം പൊട്ടിക്കരുമ്പോൾ ഞാൻ ഇതെല്ലാം ഓർക്കുന്നു എൻ്റെ ആത്മാവ് നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നെടുവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും നിസാർ മലയിലും വെച്ച് അങ്ങേ ഞാൻ അനുസ്മരിക്കുന്നു അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇലമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എൻ്റെ മീത് കടന്നു പോകുന്നു കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാര്യം വർഷിക്കുന്നു രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും എൻ്റെ ജീവിൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട് ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വലിപ്പിക്കേണ്ടി വന്നതെന്ത് എന്ന് എൻ്റെ രക്ഷാശീലയായ ദൈവത്തിന് ഞാൻ ചോദിക്കുന്നു നിൻ്റെ ദൈവം എവിടെ എന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു എൻ്റെ ആത്മാവെ നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നെടുവുൾപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തു ദൈവമേ എനിക്ക് നീതി നടത്തി തരണമേ അധർമ്മികൾക്കെതിരെ എനിക്ക് വേണ്ടി വാദിക്കണമേ വഞ്ചകരും നീതിരഹിതരും ആയവരിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ ദൈവമേ ഞാൻ അഭയം തേടിയിരിക്കുന്നത് അങ്ങയിലാണല്ലോ അങ്ങ് എന്നെ പുറന്തള്ളിയത് എന്തുകൊണ്ട് ശത്രുവിന്റെ പീഡനം മൂലം എനിക്ക് ലഭിക്കേണ്ടി വന്നത് എന്തുകൊണ്ട് അങ്ങയുടെ പ്രകാശവും സത്യവും അയക്കണമേ അവ എന്നെ നയിക്കട്ടെ അവിടുത്തെ വിശുദ്ധഗതിയിലേക്കും നിവാസത്തിലേക്കും അവ എന്നെ നയിക്കട്ടെ അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ ബലിപ്പെടുത്തെങ്കിലേക്ക് ചൊല്ലും എൻ്റെ പരമാനന്ദമായ ദൈവത്തെങ്കിലേക്ക് തന്നെ ദൈവമേ എൻ്റെ ദൈവമേ കിന്നരം കൊണ്ട് അങ്ങേ ഞാൻ സ്തുതിക്കും എൻ്റെ ആത്മാവ് നീ എന്തിനു വിഷാദിക്കുന്നു നീ എന്തിനു നിലവേർപ്പെടുന്നു ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക എൻ്റെ സഹായവും ദൈവമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും നമ്മുടെ കർത്താവായ ഈശ്വിശയ സ്തുതി